Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് ചമ്മന്തി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ സിമ്പിളായിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ദാ ഞാനിങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചെടുത്ത്. അപ്പോൾ ഫസ്റ്റ് ഞാനിട്ടപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടില്ല. അപ്പോൾ ഒരു പപ്പടം, മൂന്ന് പപ്പടം എടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ മൂന്ന് പപ്പടം എടുത്ത് പൊരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ പപ്പടം ഞാൻ എണ്ണ ചൂടാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാനൊരു 3 പപ്പടം എടുത്തിട്ടുണ്ട്, പൊരിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. ഈ ഒരു ചമ്മന്തി മതി നമുക്ക് ചോറ് ഒരുപാട് കഴിക്കാൻ കേട്ടോ, വേറൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് ഞാനത് ആ ഫസ്റ്റത്തെ പൊരിച്ചെടുത്തു. അങ്ങനെ ബാക്കി രണ്ടും പൊരിച്ചെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പപ്പടം ഇട്ടതിന് ശേഷമാണ് എണ്ണ ഒന്ന് ചൂടായത് കേട്ടോ. ഞാൻ ഓർക്കാതെ അങ്ങോട്ട് ഇട്ട് പോയതാണ് ഫസ്റ്റത്തെ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം പൊരിച്ചെടുത്തു. ഇനി ഒന്ന് ലാസ്റ്റ് ഒന്ന് കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 3 പൊരിച്ച് ഞാൻ പ്ലേറ്റിൽ ഇട്ടിട്ടോ. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് അടുത്ത് വേണ്ട ഉണക്കമുളകാണ് കേട്ടോ. 4 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ചുവന്ന മുളക്. അത് നല്ലോണം വഴറ്റിയിട്ട് അതിലേക്കൊരു 4-5 ചെറിയുള്ളി തൊലിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ചൂടാക്കി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇത്ര മൂത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ചെയ്യേണ്ടതാ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഫസ്റ്റ് തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് കേട്ടോ തേങ്ങ, അത് അതിലേക്ക് ചെരുവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ച ചെറിയുള്ളിയും വറ്റൽമുളകുമാണ് കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ചെറിയൊരു നാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതാ പുളി അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊന്ന് ഉപ്പിട്ടിട്ട് പാകത്തിനുള്ള ഉപ്പിടുക കേട്ടോ. നിങ്ങൾ ഉപ്പൊക്കെ നിങ്ങളെ ഇതിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം അരയാതെ. ഇനി നമുക്ക് നേരത്തെ പൊരിച്ച പപ്പടം 3 ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. 3 പപ്പടം അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ ഇതാ 3 പപ്പടം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അരച്ചിട്ടോ, ഇതാ ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് ഇത്. ഈ ഒരു ചമ്മന്തി മതി നമുക്ക് കുറേ ചോറ് തിന്നാൻ കേട്ടോ. ഇനി ഇതാ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ചമ്മന്തിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നൊരു വരേക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.